നമുക്ക് സിമ്പിളായിട്ടുള്ള രീതിയിൽ കൊതുകിനെ തുരത്താം. അതേ സമയങ്ങളൊക്കെ ഓരോ വീടുകളിൽ പോകുമ്പോൾ ജനലും വാതിലൊക്കെ അടച്ചിട്ട് ആൾക്കാർ ഇരിക്കണായിരിക്കും കൊതുകിനെ പേടിച്ചിട്ട്. പിന്നെ വീട് പുകക്കും. വീട് പുകച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നിറച്ച് പുകമയമായിരിക്കും. അപ്പോൾ നമ്മുടെ ഫർണിച്ചറൊക്കെ നോക്കി കഴിഞ്ഞാൽ എല്ലാം പുക പിടിച്ചിരിക്കണായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം ആ പുക പോകണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിലൊക്കെ കലർന്ന ക്രീമൊക്കെ മേടിച്ച് സ്കിന്നിൽ പുരട്ടി സ്കിന്നിൽ അലർജിയൊക്കെ വന്ന് ഭയങ്കര പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാം. നമ്മുടെ വീട്ടിലുള്ളത് ഇഞ്ചി ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് പരിഹരിക്കാം. അപ്പോൾ ഇഞ്ചി ഇത്രയോളം ഇഞ്ചി വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇത്രയോളം ഒരു ഇഞ്ചി ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് നമ്മുടെ റൂമിലെ കൊതുകിനെ തുരത്താൻ സാധിക്കും. ഇഞ്ചിയുടെ കൂടെ കർപ്പൂരവും കൂടി ഈച്ചേനെയും ഒരു പരിധിവരെയൊക്കെ ഇതിൽ ഇതുകൊണ്ട് നമ്മൾക്ക് തുരത്താൻ സാധിക്കും. അപ്പം നിങ്ങൾ ആ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. ഞാനിത് ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ട്. കൊതുക് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുകയില്ല. പിന്നെ വീടിൻ്റെ ഏഴ് അയലത്തൊന്നും വരില്ലെന്ന് ഞാൻ പറയില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അകത്ത് കൊതുക് ഉണ്ടാകില്ല, അതൊന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു.
ആദ്യം ഒരു കഷ്ണം ഇഞ്ചി എടുക്കണം. ഈ ഒരു കഷ്ണം നമുക്കൊന്ന് കഴുകിയെടുക്കണം. പൊടിയും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴുകുന്നത് നല്ലതാണ്. ഈ ഒരു കല്ലിലാണ് നമ്മൾ പൊടിക്കുന്നതെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചതക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചതയുകയും ചെയ്യും, പുറത്തേക്ക് തെറിച്ച് പോവുകയില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് സന്ധ്യാസമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. ആ സമയത്താണല്ലോ നമ്മുടെ വീടുകളിലൊക്കെ കൂടുതൽ കൊതുകുകൾ കയറി വരുന്നത്. ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വീട്ടിൽ മുഷിഞ്ഞ തുണിയൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചു വാരിയിടാതെ എവിടെയെങ്കിലും വേസ്റ്റ് ബിന്നിൽ എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നത് നല്ലതാണ്. ഈ വേർപ്പിൻ്റെ ഒക്കെ മുഷിഞ്ഞ തുണിയുടെയൊക്കെ മണമൊക്കെ കൊതുകിനെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കും. ഈ ചതച്ചെടുത്ത ഇഞ്ചി ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതൊരു മുങ്ങാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊരു അതൊന്ന് മൂടി നിന്നാൽ മാത്രം മതി. എന്നിട്ട് അതിലേക്ക് അഞ്ചാറ് കർപ്പൂരവും കൂടി പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സ് റെഡിയായി. രണ്ട് മൂന്ന് മുറിയൊക്കെയുള്ള ചെറിയ വീടൊക്കെ ആണെങ്കിൽ ഈ ഒരു ബൗളിലുള്ളത് മതിയാകും. കൂടുതൽ റൂമുകളും വലുപ്പമൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ വേറെ രണ്ട് മൂന്നിടത്തൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ഈച്ചയുടെ ശല്യം ഈ ഒരു മിക്സ് കൊണ്ട് ഒരു പരിധിവരെ നമ്മൾക്ക് കുറക്കാൻ സാധിക്കും. ഈച്ചയുടെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾക്കിത് തളിച്ചു കൊടുത്താൽ മതി. പിന്നെ അകത്തൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ ഇഞ്ചിയുടെയൊക്കെ കറ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഈച്ച വന്നിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ നീക്കുന്നത് നല്ലതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കൊരു പരിധിവരെ നമ്മുടെ വീട്ടിൽ നിന്ന് ഈച്ചനെയൊക്കെ നമ്മൾക്ക് അകറ്റി നിർത്താൻ സാധിക്കും. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് കൊതുകിനെ തുരത്താൻ സാധിക്കും. ഇതുമൂലം നമുക്ക് സന്ധ്യാസമയത്ത് കൊതുകിനെ പേടിക്കാതെ ജനലും വാതിലൊക്കെ തുറന്നിടാൻ സാധിക്കും. അതുമൂലം നമ്മുടെ വീട്ടിൽ ശുദ്ധവായുവൊക്കെ കയറി കിടക്കും.